എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ഇപ്പം കണ്ടുവരുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഞാനിന്ന് അടിപൊളി നാടൻ രീതിയിലൊരു ബീട്രൂട്ട് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നൊക്കെ ഒന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഞാൻ മൂന്ന് ബീട്രൂട്ടാണ് എടുത്തത് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒരു മീഡിയം സൈസ് കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. നമ്മളിതാ ഇതുപോലെ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അധികം ചെറുതുമല്ല അധികം വലുതുമല്ല കേട്ടോ. ഒരു മീഡിയം സൈസിലാണ് നമ്മൾ അരിഞ്ഞെടുത്തത് കേട്ടോ. ഞാൻ ഇതിലാ ഇതേപോലെ അരക്കപ്പ് നമ്മുടെ പരിപ്പാണ്, സാമ്പാർ പരിപ്പ് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരു പത്ത് ചെറിയ ഉള്ളിയാണ്, കുറച്ച് കറിവേപ്പില, രണ്ട് മീഡിയം സൈസ് തക്കാളി, പിന്നെ ഒരു പച്ചമുളക്. ഇത് നല്ല എരിവുള്ള പച്ചമുളക്, അതുകൊണ്ട് ഞാൻ ഒന്നേ എടുത്തുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടത്തിന് എരിവിനനുസരിച്ച് ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. ഇതെല്ലാമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. പരിപ്പും പിന്നെ നമ്മുടെ ബീട്രൂട്ടും ഇട്ടെടുക്കാം. പിന്നെ നമ്മുടെ ചെറിയ ഉള്ളിയും തക്കാളിയും കറിവേപ്പിലയും പച്ചമുളകും എല്ലാം ഇട്ട് കൊടുക്കാം. ഞാനിത് വേവാൻ ആവശ്യമായ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇച്ചിരി നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് മൂടി വെച്ച് വേവിക്കാം. ഉപ്പ് ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ പരിപ്പ് ശരിക്ക് വേവത്തില്ല, അതുകൊണ്ട് നമുക്കിനി ഇത് ഒരു അഞ്ച് വിസിലടുപ്പിക്കണം കേട്ടോ. ബീട്രൂട്ട് വെന്ത് വരുമ്പോഴേക്കും നമുക്കൊരു ജാറ്, മിക്സി ജാറ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിലേക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ടിട്ടുണ്ട്. അതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കാം. നമുക്ക് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ബീട്രൂട്ടെല്ലാം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, പരിപ്പും ബീട്രൂട്ടും തക്കാളിയും എല്ലാം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ നമുക്ക് പരിപ്പ് ഉടക്കേണ്ടവർക്ക് ഇങ്ങനെ നല്ല പോലെ ഉടച്ചു കൊടുക്കാം കേട്ടോ. അല്ലേ. ഞാൻ ഇതിലേക്ക് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ നേരത്തെ ഒന്ന് കഷ്ണം വേവിക്കുമ്പോൾ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു ഉപ്പ് കേട്ടോ. ഇനി നമുക്ക് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ സമയം ഉപ്പ് നോക്കണം, ഉപ്പ് വേണമെങ്കിൽ ആഡ് ചെയ്യണം കേട്ടോ. എനിക്ക് ഉപ്പ് പാകത്തിനുണ്ട്, അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. ഇനി ഇനി നമുക്കിത് ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ടൊരു അഞ്ച് മിനിറ്റ് പത്ത് അഞ്ച് ടു പത്ത് മിനിറ്റ് വരെ വേവിച്ചെടുക്കാം. നമ്മളെ കറിയെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഒരു നാലല്ലി വെളുത്തുള്ളിയാണ് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മളൊരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ അത് നമുക്ക് കുറച്ച് ഓയിലിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ രണ്ട് ചെറിയ ഉള്ളി, പിന്നെ വറ്റൽ മുളക്, കറിവേപ്പില എല്ലാം കൂടിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി വഴണ്ടി വരട്ടെ. ഇത് ഒരു സ്പൂണ് തേങ്ങ ചിരകി വെച്ച തേങ്ങയാണ് കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ഫ്രൈ ആയി വരട്ടെ. ഇത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി കറിയാണ് കേട്ടോ. കിടിലൻ ടേസ്റ്റ് കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നമ്മുടെ ബീട്രൂട്ട് പരിപ്പ് കറി റെഡിയായി കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ബീട്രൂട്ട് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളൊക്കെ നല്ല ഇഷ്ടം പോലെ കഴിക്കും കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് കറിയാണ്. നല്ല പരിപ്പെല്ലാം നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു ഇളം പുളിയും ഉണ്ടാകും കേട്ടോ. നമ്മൾ തക്കാളീൻ്റെ പുളിയും ഉണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടില്ലേ, ബീട്രൂട്ടൊക്കെ നല്ല പോലെ വന്നിട്ടുണ്ട്, വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ. Bye, thanks for watching.